ഞാൻ ഒരു സ്ഥലപ്പേര് പറഞ്ഞ അറിയാമോ ഏതാ സാർ അറിയാം അത് കൃത്യമായിട്ടാ മേലെ ആ മേലെ ചൊവ്വയുടെ ആ ഹൃദയഭാഗമില്ലേ ഹൃദയഭാഗം അവിടെ ആയുശ്രീയുടെ ഒരു ഒരു കണ്ടു ഞാൻ ശരിയാ ചോദിക്കട്ടെ അറിയോ അറിയോ അവിടെ ഞാൻ കണ്ടു ഒരു ഫ്ലക്സ് അതിരിക്കട്ടെ ഏത് പാട്ടാണ് പാടുന്നേ ഇന്ന് ചെന്താർമിഴി പൊന്നി ആ നമ്മുടെ നല്ലൊരു പാട്ടാണ് ഇത് പാടിയത് മധുബാലകൃഷ്ണൻ അല്ലേ മധുബാലകൃഷ്ണൻ സാറും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സോങ്ങ് ആണ് നല്ല സെലക്ഷൻ അപ്പൊ കൂടെ ആരെങ്കിലും വേണമല്ലോ നമ്മുടെ കണ്ണൂരിൽ നിന്ന് ഞാൻ ഒരാളെറക്കിറക്കിരിക്കേര് ആ പിന്നെ അവനെ ഇറക്കാതിരിക്കാൻ പറ്റൂല്ലല്ലോ എങ്ങനെയാ ലോറിയിലാണോ ഇറക്കിയത് അതോ ക്രൈൻ എന്തായാലും ശ്രീ തേജസ് ഒരാളിനെ കണ്ണൂരിന്ന് ഇറക്കി എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ ചോദിച്ചാ ആരാന്ന് ചോദിച്ചാൽ പറഞ്ഞു തേക്കുട്ടനാണെന്ന് അല്ല തേജസ് ആണെന്ന് പറഞ്ഞു